ഹലോ, അപ്പം നമ്മുടെ കാർത്തിക ദിന സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പം അമ്മ ഇവിടെ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തൂത്ത് തുടച്ച് നീറ്റാക്കുവാണ്. അപ്പം ഇത് കുറച്ച് സ്പേസേ ഉള്ളൂ ഞങ്ങളുടെ പൂജാ റൂം കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ചെറിയൊരു ചരുവം, ഞങ്ങളിവിടെ ചരുവമെന്നാണ് പറയുന്നത്. ഈ പാത്രത്തിന് നിങ്ങളൊക്കെ ചരുവമെന്നാണ് പറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ തുണി വെച്ചിട്ട് മുക്കി മുക്കി തുടച്ചെടുക്കും. എന്നിട്ട് അവിടെ ഫാനും കൂടി ഇടും. അല്ലാതെ മോ മോപ്പ് വെച്ച് അവിടെ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചെറിയൊരു സ്പേസാണ്. പിന്നെ കുറച്ച് ദിവസം മുമ്പ് സുശീലാൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൊത്തം വലയടിച്ച് വലയൊക്കെ അടിച്ചപ്പോൾ നമ്മൾ പൂജാ റൂമും എല്ലാം അടിച്ചിട്ടുണ്ടായിരുന്നു. സോ അവിടെ അത്യാവശ്യം നീറ്റായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി വിളക്ക് തേപ്പാണ്. വിളക്ക് രണ്ട് വിളക്ക്, അതിൻ്റെ രണ്ട് വെള്ളം വെക്കുന്ന കിണ്ടി, തിരി വെക്കുന്ന സംഭവം, അങ്ങനെ ഒരു രണ്ട് സെറ്റ് എല്ലാം കൂടിയുണ്ട്, മൂന്ന് തട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങൾ വിളക്ക് തേക്കുന്നത് പുളി വെച്ചിട്ട് ആദ്യം തേക്കും കേട്ടോ. പുളി വെച്ചിട്ട് അമ്മ തേച്ചിട്ട് അതെൻ്റെ കയ്യിൽ തരും. ഞാൻ അതിനെ വിമ്മിൻ്റെ സോപ്പോ അല്ലെങ്കിൽ സബീന പൊടിയോ, ഇപ്പം ഇന്നിപ്പോൾ വിമ്മിൻ്റെ സോപ്പ് വെച്ചിട്ടാണ് തേക്കും. അപ്പം അങ്ങനെ തേക്കുമ്പം വിളക്ക് നല്ല പളപളാന്ന് മിന്നും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്യണം. എൻ്റെ മനസ്സിൽ പുളി വെച്ച് തേക്കുമ്പം അപ്പം വെളുത്തിരിക്കും, കുറച്ച് കഴിയുമ്പം കറക്കും എന്നായിരുന്നു ഞാൻ മുന്നേയൊക്കെ അതായിരുന്നു വിശ്വസിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആദ്യം പുളി വെച്ച് നല്ല വൃത്തിയായിട്ട് തേച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മൾ പുളി വിമ്മിൻ്റെ സോപ്പോ അല്ലെങ്കിൽ സബീന പൊടി വെച്ച് നല്ല ഇറുക്കി തേക്കുമ്പോൾ അഴുക്ക് നന്നായിട്ട് പോയി നല്ല അടിപൊളിയായിട്ട് മിനുമിന മിനുങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യണേ. അപ്പം ഇന്ന് കാർത്തികയാണ്. ഞങ്ങൾക്ക് രാവിലെ പണി തുടങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒന്നും നടന്നില്ല. ഞങ്ങൾ ബാങ്കിലൊക്കെ പോയിരുന്നു. പോയിട്ട് വന്നപ്പോൾ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നടന്നില്ല. സംഭവം ഇത് മൂന്നരയ്ക്ക് ശേഷമാണ് ഞങ്ങൾ നമ്മുടെ വിളക്കൊരുക്കൽ പരിപാടിയിലേക്ക് കടക്കുന്നത് കേട്ടോ. പിന്നെ എന്നാ, ഞാൻ ഇന്നലെ ഓൺ വോയിസ് വീഡിയോ ആണ് ഇട്ടത്. അപ്പം അതിൽ കുറച്ച് ലാഗ് ഉണ്ടെന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞ്. അപ്പം ഞാൻ ഓർത്തു വോയിസ് ഓവർ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് എല്ലാവരെയും പരിഗണിക്കണമല്ലോ. ചിലർക്കൊക്കെ സ്പീഡിനുള്ള വീഡിയോ ആണ് ഇഷ്ടം, ചിലർക്ക് സ്പീഡിനുള്ളത് ഇഷ്ടമല്ല, സ്ലോ ആണ് ഇഷ്ടം. എൻ്റെ വോയിസ് കേൾക്കുന്നതാണ് ഇഷ്ടം. അത് ഇങ്ങനെ കേൾക്കുന്നത് ഇഷ്ടമുണ്ട്, ഓൺ വോയിസ് കേൾക്കുന്നതാണ് ഇഷ്ടമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരെയും പരിഗണിക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ ഓൺ വോയിസ് ഇട്ടു, ഇന്നിപ്പോൾ വോയിസ് ഓവർ കൊടുത്തിടുവാണ് കേട്ടോ. ദേ വിളക്ക് കണ്ടോ, നല്ല പളപളാ മിന്നുന്നുണ്ടോ. ഇതാട്ടോ നമ്മൾ വിളക്ക് തേച്ചിൻ്റെ അത്. അത് കഴിഞ്ഞിട്ട് ആ സമയം അപ്പം ഞങ്ങൾ വന്ന് നോക്കിയപ്പം ഞങ്ങളുടെ പൂജാ റൂമൊക്കെ ഉണങ്ങി നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇനി ദേ ഇടിഞ്ഞില്ല കേട്ടോ. ദേ എല്ലാം നമ്മൾ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ ഒരു ബൗളെടുത്തിട്ട് അതിനകത്ത് തിരി ഇട്ട് എണ്ണ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയിൽ ആ തിരി പിടിച്ചിരിക്കുമ്പോൾ അത് കുറേ നേരം നിന്ന് കത്തും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല മഴക്കോളുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ മുറ്റം തൂക്കാൻ ഇറങ്ങി. കാര്യം രണ്ടാളും കൂടി രണ്ട് വശത്തു നിന്ന് തൂക്കുവാണെങ്കിൽ പെട്ടെന്ന് മഴയ്ക്ക് മുമ്പ് തൂക്കാം എന്ന് വിചാരിച്ചുള്ള തൂപ്പാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഒത്തിരി തൂക്കാനുണ്ട് കണ്ടോ. നമ്മൾ മുറ്റം കണ്ടാൽ ഒരാഴ്ചയെ തൂത്തിട്ടെന്ന് തോന്നും, പക്ഷേ ഇന്നലെ വൈകുന്നേരം കൂടി തൂത്ത മുറ്റമാണ് കേട്ടോ. വീട്ടിന് ചുറ്റും മരം ഉള്ളതുകൊണ്ട് നമുക്ക് തൂക്കാനുമുണ്ട്. പക്ഷേ വീട്ടിൻ്റെ നല്ല സുഖമാണ്, നല്ല തണുപ്പാണ്, നല്ല സുഖമുണ്ട് ഇവിടെ, തണലാണ്. നമുക്ക് മുറ്റത്തൊക്കെ എവിടെ വേണമെങ്കിലും നിൽക്കാം. അപ്പം ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. അപ്പം ദോഷമെന്ന് പറയുമ്പോൾ ഈ മുറ്റം തൂപ്പി തന്നെയാണ്. ഞങ്ങൾ എത്ര തൂത്താലും മറ്റേ ആളില്ലാത്ത വീട് കണക്ക് പ്രേതാലയം പോലെയൊക്കെ ആവും, ഒന്നാമത് മാവൊക്കെ ആയതുകൊണ്ട്.
അത് അപ്പം തന്നെ മഴ അങ്ങ് എടുത്ത് ഒഴിച്ച കണക്ക് മഴ പെയ്തോട്ടെ. അങ്ങനെ എല്ലാം കളഞ്ഞിട്ട് നമ്മളകത്ത് കയറി ഓടി. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ വിളക്ക് തുടച്ചെടുക്കണം. ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, വിളക്ക് തേച്ച വിളക്ക് ഒരു ഉണക്ക തുണി വെച്ച് തുടച്ചെടുക്കണം. അല്ലെങ്കിൽ വിമ്മിൻ്റെ ആ ഒരു ഒരു പൗഡറിൻ്റെ കളറൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇരിക്കും. ഇപ്പം നമ്മൾ തേക്കാത്ത കണക്കിരിക്കും. അപ്പം വൃത്തിയായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുക. പിന്നെ മഴ ഒന്ന് കുറച്ച് കുറഞ്ഞ സമയത്ത് ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് എന്തുവാണ് വിളവെടുപ്പ് കൃഷിയിൽ കാണിച്ചിട്ടുണ്ട്, വിളവെടുപ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കാച്ചിൽ. അവനെ കേട്ടോ വെട്ടിയത്. അവനെ വെട്ടി അമ്മ നാലഞ്ച് പങ്കാക്കി അപ്പുറവും ഇപ്പുറവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവിക്കാനും മൂന്ന് പങ്ക് അവിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ഉമ്മാക്ക് കൊടുക്കണം, ഉമ്മാരെ വീട്ടിൽ ഇതൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ, കാർത്തികയ്ക്ക് നമുക്ക് ഹിന്ദുസിനുള്ളതല്ലേ. പിന്നെ അപ്പുറത്തെ ചേച്ചി ബിന്ദു ചേച്ചി ഉണ്ട്, ചേച്ചിക്കും കൊടുക്കണം കേട്ടോ. ഇത്രയുണ്ട്. അതെല്ലാം ഞങ്ങൾ വൃത്തിയാക്കി വെച്ചു. കാര്യം ഇനി സമയം കിട്ടിയില്ലെങ്കിലാന്ന് വെച്ചാൽ എല്ലാം അതിൻ്റെ തോടൊക്കെ എടുത്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ വാഴത്തണ്ട് മുറിക്കാൻ പോയത് ആ ഇടയ്ക്ക് കാണിച്ചത്, പക്ഷേ വീഡിയോയിൽ അതാണ്ട് വന്നില്ല. ഇത് ഇത്ര മാത്രമേ വന്നുള്ളൂ. ഞാൻ പോകുന്നത് ആ വാഴയുടെ അവിടെ നിൽക്കുന്നതിൻ്റെ തല മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പം നമ്മളിന്ന് വിളക്ക് വെക്കത്തുണ്ട് മുറ്റത്ത്, വാഴത്തണ്ട് വെച്ചിട്ട് വലിയ വിളക്ക് വെക്കുന്നു. അപ്പം ഇന്ന് മഴയായതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ വെച്ചാൽ മഴ പെയ്യുമോ എന്നൊക്കെ ഉള്ള ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ അമ്മയെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് വെക്കാമ്മ കുഴപ്പമില്ല, മഴ അങ്ങ് മാറിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു എങ്കിൽ പോയി വെട്ടിക്കൊണ്ട് വാ, എങ്കിൽ വെക്കാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വെട്ടാനൊന്നും വയ്യ. അങ്ങനെ ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആട്ടോ ഈ വാഴത്തണ്ട ഞാൻ വെട്ടുന്ന. എളുപ്പമാണ്, നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം ചെന്നിട്ട് അമ്മ അമ്മയെ പറ്റുന്നില്ല. അപ്പം അമ്മോട് നിങ്ങൾ പോരെ, പറ്റുന്നില്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ്. ഈ വാഴത്തണ്ട് അപ്പുറത്ത് ഉമ്മാരതാണ് കേട്ടോ. ഉമ്മാരെ വീട്ടിലൊരു കൊല വെട്ടിയായിരുന്നു, അപ്പോൾ അതവിടെ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെതായി ഈ വാഴത്തട എടുത്തിട്ട് വന്നത്. ഞങ്ങൾ തൂത്തിട്ട് ഇങ്ങനെ കേട്ടോ, മൊത്തത്തിൽ തൂത്ത് ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോകില്ല, ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ തൂത്ത് കൂട്ടും. എന്നിട്ട് അവിടെ നിന്ന് അത് വാരി ചാക്കിലിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ഇത് കുറേ നാൾ ചാക്കിലിതേ ഇങ്ങനെ തന്നെ വെച്ച് വെക്കും. കുറേ നാൾ കഴിഞ്ഞ് ഈ ചവറെല്ലാം എന്താ പൊടിഞ്ഞ് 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 മണ്ണാവും. അപ്പോൾ അതിനകത്ത് കാച്ചിലോ അങ്ങനെ ഇങ്ങനെ നമ്മൾ നനകിഴങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അത് നടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയും കൂടിയൊക്കെ ഇട്ടിട്ട് ഈ ചാക്കിൽ തന്നെ നമ്മൾ എന്തെങ്കിലും നടും. അപ്പോൾ നന്നായിട്ട് പൊടിച്ച് വരും കേട്ടോ. ഇങ്ങനെ നമ്മൾ ചാക്കിലിട്ടതാണ് ഇന്ന് കാച്ചിൽ നിങ്ങൾ കണ്ടത്, ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ കട്ട് ചെയ്തെടുത്തത്. Then പിന്നെ കുറച്ച് ടൈം എന്ത് ചെയ്തു, ആ ഇനി ഞങ്ങൾ പോകുന്നത് ഇല വെട്ടാനാണ് കേട്ടോ. വൈകുന്നേരം നമ്മൾ വെച്ച് കൊടുക്കണ്ടേ, അപ്പം അതിന് ഇല വെട്ടണം. അതുപോലെ തന്നെ നമ്മൾ വിളക്കുണ്ടാക്കാനായിട്ട് നമുക്ക് കുരുത്തോല വേണം. കുരുത്തോല മീൻസ് തെങ്ങിൻ്റെ ചെറിയ തിളിന്ത് ഓലയുണ്ടല്ലോ, വെള്ള കളറുള്ള ഓല. അങ്ങനെ അത് പിച്ചിയെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ തൈ തെങ്ങാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ തേങ്ങ ഇടുന്ന ആളുടെങ്കിലും കൂട്ട് മുകളിൽ പോയൊക്കെ പിടിച്ചിടണ്ടേ. ഇതാകുമ്പോഴത്തേക്കും തൈ തെങ്ങിന്നാകുമ്പോൾ കുറച്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ഇതെടുക്കാം. അപ്പോൾ ഇതുകൂടി വെച്ചിട്ടാട്ടോ വിളക്കൊരുക്കുന്നത് ഫ്രണ്ടിൽ. അപ്പം നിങ്ങളും കാർത്തിക് ഇങ്ങനെയാണോ വിളക്കൊരുക്കുന്നത്? നിങ്ങളുടെ വിളക്ക് വെക്കൽ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ എടുക്കുന്നു. അപ്പം അമ്മേനോട് പറയുന്നുണ്ട് നീ പോ നീ പോ, സമയമില്ല, അഞ്ചര മണിയായി എന്ന്. പക്ഷേ എനിക്കെല്ലാം വീഡിയോ എടുത്തല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ പെട്ടെന്ന് എടുക്ക്, കുഴപ്പമില്ല, ഞാനിത് ചെയ്തിട്ട് ഞാൻ പോയി കുളിക്കാം എന്ന് പറഞ്ഞു.
നമുക്ക് ഈ വീഡിയോ എടുക്കും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വീഡിയോ കൂടി എടുത്തിട്ടിരുന്നാൽ നമുക്കത് കറക്റ്റ് ആവത്തില്ല. ഒന്നാമത് നമുക്ക് ക്യാമറാമാൻ ഇല്ല. അപ്പം ഞങ്ങൾ ക്യാമറ എവിടെയെങ്കിലും കൊണ്ട് കുത്തി വെച്ചിട്ടായിരിക്കും എടുക്കുന്നത്. Then ഞാൻ ഈ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. മുകളിലത്തെ സിറ്റ് ഔട്ട് തുടച്ചിട്ടുണ്ട്. മഴ മഴ പെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മുകളിൽ പോയി അങ്ങ് തൂ തുടച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഫോണൊന്നും വെച്ചില്ല, അതൊന്നും വീഡിയോയിൽ പിടിച്ചതുമില്ല. നമുക്ക് നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെ കാണിക്കുന്ന ഒരു നടപ്പുള്ള കാര്യമല്ല. പറ്റുന്നത് മാത്രം ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വിളക്ക് വെപ്പാണ് കേട്ടോ. വിളക്ക് വയ്ക്കാനായിട്ട് ഇത് നല്ല സ്റ്റെഡിക്ക് നല്ല വട്ടത്തിന് നിൽക്കുന്ന പരുവത്തിൽ നല്ല മുറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മൂട്ടിൽ ആണി കണക്കുള്ളത് എന്തുവാ ഈ കമ്പിയുടെ ചെറിയ കട്ട അത് രണ്ട് സൈഡും ഇങ്ങനെ താങ്ങി അടിച്ചു വെക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ അത് അനങ്ങത്തൊന്നുമില്ല. ഇന്ന് മഴ പെയ്യുമെന്നൊന്നും നമുക്കറിയില്ല. മഴ പെയ്താൽ നമ്മളെ വിളക്കൊക്കെ അണഞ്ഞു പോവും. എന്നാലും ഇല്ല എന്നൊരു പ്രതീക്ഷയിൽ നമ്മൾ ചെയ്യും കേട്ടോ. ഈ സംഭവം കേട്ടോ, ഞാൻ അടിച്ചടിച്ച് രണ്ട് സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു കമ്പി വെച്ചിട്ട് അടിച്ചു വെക്കും. അപ്പോൾ ഒരു സൈഡിൽ അടിച്ചപ്പോൾ തന്നെ ഇരുന്ന് കേട്ടോ. പിന്നെ നമ്മൾ മറ്റേതങ്ങ് കൊണ്ടുവച്ച് സ്റ്റഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഈ വാഴത്തണ്ടിൻ്റെ മണ്ടയിൽ നമ്മൾ തേങ്ങ വയ്ക്കും കേട്ടോ. പിന്നെ കുരുത്തോല വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിക്കും. പിന്നെ ആ കുരുത്തോലയുടെ ഏറ്റവും അഗ്രഭാഗത്ത് നമുക്ക് പൂക്കളൊക്കെ കെട്ടിയിടാം. അപ്പം ഇതാട്ടോ സംഭവം നമ്മുടെ കാർത്തിക വിളക്ക്. ഇനി വേറൊരു സംഭവം കൂടിയുണ്ട്. നീണ്ട കളറിൽ നീണ്ട കളറല്ല നീണ്ട കമ്പിൽ നമ്മൾ തുമ്പത്ത് എന്താണ് ഈ തുണിയൊക്കെ വെച്ച് കെട്ടി കുറച്ച് പൂവൊക്കെ വെച്ചിട്ട് ഹരിയോഹര വിളക്കെന്ന് പറയും. നിങ്ങൾ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. അത് വെച്ചിട്ട് ഞങ്ങൾ ഹരിയോഹര എന്നിങ്ങനെ ഉറക്കെ വിളിച്ച് മൂന്നാല് വട്ടം വിളിച്ചിട്ട് പുരയിടത്തിൽ കൊണ്ടുവച്ച് കുത്തും കേട്ടോ. പക്ഷെ ഇന്ന് നമ്മളത് ഉണ്ടാക്കുന്നില്ല, ടൈം കിട്ടിയില്ല. ഇപ്പോൾ വന്നതാരെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വീട് ടി വി ചീത്തയായി കേട്ടോ. അപ്പോൾ ടി വി ശരിയാക്കാനായിട്ട് വന്ന പയ്യനാണ് ആദ്യം വന്നത്. പിന്നെ വന്ന് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ബിന്ദു ചേച്ചിയാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്, യക്ഷിക്കഥ പറയുന്ന വീഡിയോയിൽ ഞങ്ങളുടെ അവിടെ ഇരിക്കുന്ന കാല് മാത്രമേ അന്ന് ചേച്ചിയെ കണ്ടിട്ടുള്ളൂ. ചേച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ പേടിയാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാനിവിടെ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു പേടിയിലാണ് കേട്ടോ. അപ്പോൾ അതെ ഞാൻ എനിക്കറിയാവുന്ന കണക്കൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞ് അപ്പം ഇവിടെ ഞങ്ങൾക്ക് തെറ്റിപ്പോവോ ചെമ്പരത്തി പോകുന്ന ഒത്തിരി ഇല്ല കേട്ടോ വെക്കാനായിട്ട്. അങ്ങനെ അമ്മ പറഞ്ഞെങ്കിൽ അപ്പുറത്തെ ആൻറ്റീരിയിൽ നിന്ന് പോയി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പുറത്തെ ആൻറ്റീരിയിൽ നിന്ന് പൂ മേടിക്കാൻ പോവാ കേട്ടോ.
അങ്ങനെ ഞാൻ പൂ പറിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ബാക്കിയൊക്കെ അമ്മ സെറ്റാക്കി കേട്ടോ. ഞാൻ ഉണ്ടാക്കി വെച്ച കുറേയൊക്കെ അമ്മ എടുത്ത് മാറ്റി. അത് പറ്റുന്നില്ല, ഞാൻ ഉദ്ദേശിച്ച കണക്കൊന്നും അത് വളഞ്ഞൊന്നും ഇരിക്കുന്നില്ല. അങ്ങ് അതൊക്കെ എടുത്ത് മാറ്റി അമ്മ അമ്മയുടേതായ രീതിയിൽ പിന്നെയും സെറ്റാക്കി കേട്ടോ. ഇത് മരച്ചേട്ടനാട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു പൗൾട്രി ഫാം നടത്തുന്ന ചേട്ടനാട്ടോ. അപ്പോൾ ആൾ എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്ന ആളാട്ടോ. എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആൾ നമ്മൾ വെച്ചതൊക്കെ ഓക്കെ ആണൊക്കെ നോക്കാൻ വേണ്ടി വന്ന് നിന്നപ്പോഴാണ് ക്യാമറ കണ്ട, ഞാനൊന്നും ഇല്ലേന്ന് പറഞ്ഞ് അപ്പോഴേ ഇറങ്ങി ഓടി കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടി പിന്നെയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു ഒരു അരമണിക്കൂറും കൂടി കൂടിയത് കിട്ടത്തുള്ളൂ. കാര്യം അപ്പോഴത്തേക്ക് നേരെ ഇരുട്ടും. ഒന്നാമത് ഡിസംബറാണ്, അതുകൊണ്ട് തന്നെ സമയം പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം മഴയും കൂടിയാണ്, നല്ല കാർമേഘമൊക്കെ കൂടി നിൽക്കും. അപ്പം ഇനി നമ്മൾ വെക്കുമ്പോഴും നമുക്ക് നല്ല പേടിയുണ്ട്, നമ്മുടെ വിളക്ക് പോകും. നമുക്ക് തേങ്ങ പൊട്ടിക്കണം. ഇനി തേങ്ങ പൊതിച്ച് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു പീസുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മണ്ടയിൽ വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കിഴി കെട്ടി തുരി വെച്ചിട്ട് എന്നിട്ടാണ് കത്തിച്ച് വെക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കാർത്തിക ദീപം വെക്കുന്ന പരിപാടി ഇവിടെ ഗംഭീരമായി തുടർന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ വീട്ടിനകത്ത് ആദ്യം കത്തിച്ച്, പിന്നെ ഞങ്ങൾ പുറത്ത് കത്തിച്ചു, അത് കഴിഞ്ഞ് ഏറ്റവും വെളിയിൽ കത്തിച്ചു. അങ്ങനെ മൂന്ന് വിളക്കിന്ന് കത്തിച്ചിട്ടുണ്ട്. ഇനി അമ്മ പോയേക്കുന്ന പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മുന്നേ തന്നെ ചേനയും ചേമ്പും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് പുഴുക്കാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ പോയി. പിന്നെ ചമ്മന്തിയൊക്കെ അരയ്ക്കണം. അപ്പം വിളക്ക് കത്തിച്ചിട്ടാണ് ഓടിപ്പോയി. ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഈ പുഴുക്ക് വെക്കേണ്ടത്. അത് കുറച്ച് ലേറ്റായിരുന്നു, അതുകൊണ്ട് എല്ലാം അരിഞ്ഞ് കുക്കറി വെച്ചിട്ടുണ്ട്. അതൊന്ന് ശരിയാക്കി എടുക്കണം. ചമ്മന്തി ഒന്ന് തല്ലിയെടുത്താൽ മതി. അങ്ങനെ അമ്മ അങ്ങോട്ട് പോയി. ഞാൻ ഒറ്റയ്ക്കാട്ടോ അങ്ങോട്ട് പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുന്നത്.
നമ്മൾ ഇടിഞ്ഞിൽ മേടിച്ചിട്ടുണ്ട്. ഇന്നാട്ടോ ആ ഇടിഞ്ഞിൽ മേടിച്ചതിന് മുന്നേയൊക്കെ ഞങ്ങളിവിടെ മെഴുകുതിരിയായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇടിഞ്ഞിലാണ് കത്തിക്കുന്നത്. അപ്പോൾ അതാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പോയി ഇടിഞ്ഞിൽ മേടിച്ചു. ഇടിഞ്ഞിലാകുമ്പോൾ നമുക്ക് എല്ലാ വർഷവും അതങ്ങ് യൂസ് ചെയ്യാമല്ലോ. ഓരോ പ്രാവശ്യവും ഈ മെഴുകുതിരി മേടിക്കും, ഓരോ വർഷം തോറും മെഴുകുതിരിക്ക് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ആദ്യം പത്തായി, ഇരുപതായി, ഇരുപത്തഞ്ചായി, മുപ്പതായി, ഇപ്പം നാൽപ്പത്, തൊണ്ണൂറ് രൂപയ്ക്ക് വരെ മെഴുകുതിരിയുണ്ട്. അതൊക്കെ വെച്ചാൽ കുറച്ച് നേരം നിന്ന് കത്തും കേട്ടോ. നമ്മൾ ഈ വളരെ ചെറിയ മെഴുകുതിരി മേടിച്ച് ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് കത്തിച്ചിട്ട് ഇപ്പുറ സൈഡ് എത്തുമ്പോൾ ആദ്യത്തെ തീരും, അതാ അവസ്ഥ. അതുകൊണ്ട് ഇടിഞ്ഞിലാണെങ്കിൽ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും, നമുക്ക് എല്ലാ വർഷവും യൂസ് ചെയ്യാം. സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും യൂസ് ചെയ്യാം. കുഞ്ഞി പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ തട്ടിയിട്ട് ഉടയ്ക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പിന്നെ ഞാനും അമ്മയല്ലേ ഉള്ളൂ, അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, സൂക്ഷിച്ച് വെക്കാമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇടിഞ്ഞിലാട്ടോ മേടിച്ച്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ രണ്ട് മൂന്ന് പേരെക്കുറിച്ച് കമൻറ്റിൽ കമൻറ്റിനെ കമൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയെന്ന് കേട്ടു. അതിൽ ഞാനും ഒരു ഹാ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ഓർത്തു അപ്പോൾ അതവർക്ക് ഇഷ്ടമാണ്. അപ്പം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെ കൂടി ഈ പ്രാവശ്യത്തെ ഇൻ എന്തുവാ വീഡിയോയിൽ കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. ഫസ്റ്റ് വൺ എൻ്റെ കെട്ടിയവൻ. പുള്ളിക്കാരനെ ഞാൻ എൻകറേജ് ചെയ്തില്ലേലും ആൾ ചെയ്യും. എൻ്റെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്യുന്ന ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന റോഹൻ മോഹൻ, അതെൻ്റെ കെട്ടിയവനാണ് കേട്ടോ. ആര് കമൻറ്റ് ചെയ്യാത്ത ഒരു വീഡിയോ പോലും ഒരു കമൻറ്റ് ഉണ്ടെങ്കിൽ അതെൻ്റെ കെട്ടിയവനായിരിക്കും. സോ ഫസ്റ്റ് തന്നെ ആളെ പറയാണ്. സെക്കൻഡ് വൺ ആരതി സിബി എന്നൊരു അക്കൗണ്ടിൽ നിന്ന് വരും. അത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ആളെ ഞാൻ വിളിച്ച് വരട്ടും, എനിക്ക് കമൻറ്റ് ഇട്ടില്ലെങ്കിൽ ഡെയിലി കമൻറ്റ് ഇടും കേട്ടോ. അവൾക്കൊരു കുഞ്ഞൊക്കെ ഉള്ളതാണ്, എന്നാലും ആൾ ടൈം കണ്ടെത്തി കമൻറ്റ് ഇടും. കമൻറ്റ് ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും, നീ വലിയ യൂട്യൂബർ ആവില്ലേ, അപ്പം നീ ഗീവ് അവേ കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഐഫോൺ തരണം കേട്ടോ എന്ന് പറയും. ചുമ്മാ കളിക്ക് പറയുന്ന ആ സമയമാകുമ്പോൾ നീ എന്നും ഗീ നിന്നെ ചെറുതിലേ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് എനിക്ക് നീ തരണമെന്ന്. ആ ഉറപ്പായിട്ടും ഞാൻ വലിയ യൂട്യൂബറായി നിനക്ക് തന്നെ ഫസ്റ്റ് ഐഫോൺ തരും. അങ്ങനെ അന്ന് ഐഫോണൊന്നും ആയിരിക്കത്തില്ലല്ലോ ട്രെൻഡ്. ഞാനിനി എന്നാ ആവുന്നതെന്നും എനിക്കറിയില്ല. Then പിന്നെ എന്നാ പിന്നെ രണ്ട് മൂന്ന് പേരുണ്ട്. സൂര്യ സജീവ്, അതും എൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരത്തിനെയും ഞാൻ ഭീഷണിപ്പെടുത്തിയാണ് കമൻറ്റ് ഇടുന്നത്. കമൻറ്റ് ഇട്ടില്ല ഞാൻ പിണങ്ങും വിളിച്ചൊക്കെ. എല്ലാ വീഡിയോയിലും ഓരോ മുക്കും മൂലയൊക്കെ ഞാൻ ഫോൺ വിളിച്ച് ചോദിക്കും. വീഡിയോ ഇട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കും വീഡിയോ കണ്ടോ എന്ന് ചോദിക്കും. കണ്ടില്ലെങ്കിൽ ഞാൻ കണ്ടെന്ന് കള്ളമൊന്നും പറയത്തില്ല, ഞാൻ ചോദിക്കും ഞാൻ അപ്പം എന്ത് ചെയ്തു, അപ്പം ഞാൻ എന്താ പറയുന്നത്, അപ്പോൾ ഫുൾ കേൾക്കണം, അല്ലെങ്കിൽ ഞാൻ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചൊക്കെ വശ എന്തുവാ വട്ടാക്കി കളയും. അതുകൊണ്ട് ആളും മൊത്തം കാണും, ആൾ കമൻറ്റ് ചെയ്യും. ആൾ മാത്രം ആളുടെ ഫ്രണ്ട് ആളുടെ ഫ്രണ്ട് നൗഫിയ, പുള്ളിക്കാരത്തി ഇതുവരെ എന്നെ ഡയറക്റ്റ് കണ്ടിട്ടില്ല, ഞാൻ വീഡിയോ കൂടി മാത്രമേ കോൺടാക്റ്റ് ഉള്ളൂ. അപ്പോൾ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ചോദിക്കും ഇവള് കണ്ടില്ല എന്ന് പറഞ്ഞു നൗഫ് നൗഫിയ കണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും എനിക്കറിയില്ല, ഞാൻ പിന്നെ നൗഫിയോട് പറ യൂട്യൂബർ അന്വേഷിച്ചെന്ന് പറയാമെന്ന് പറയും. നൗഫിയും കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ഒരുപാട് thanks എനിക്ക് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും. അതുപോലെ തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നൗഫിയ വീട്ടിൽ ഞാൻ പറയും പോലെയൊക്കെ സംസാരിക്കുമെന്ന് സൂര്യ പറയാറുണ്ട്. അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. എന്നെ അനുകരിച്ചൊക്കെ എന്താ ഞാൻ ചില പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ ഇങ്ങനെ പറയും. പഴം എവിടെ ഇരുന്ന് അവളിങ്ങനെ പഴം എടുത്ത് തിന്നാനായിട്ട് എടുക്കുമ്പം അങ്ങനെ ഞാൻ പറയും പോലെ പറയുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെന്താ ഒന്ന് രണ്ട് പേരെ കൂടി പറയാമല്ലേ. പിന്നെ ജോഷ്മ ഗിരീഷ്, അതെൻ്റെ ഫ്രണ്ട് തന്നെ കേട്ടോ. എനിക്ക് കമൻ്റ് ഇടുന്ന പത്ത് പേര് കമൻറ്റ് ഇടുമെങ്കിൽ കൂടുതൽ ഏഴ് പേരും അതെൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പം ജോഷ് ജോഷ്മ അങ്ങനെ ജോഷ്മയ്ക്ക് രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ഭയങ്കര ബിസിയാണ്. എന്നാൽ കൂടി കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യുന്നത് അവൾ കമൻറ്റ് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുമ്പം ഒത്തിരി നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവൾ കമൻറ്റ് ചെയ്യത്തുള്ളൂ. എന്നോട് പറഞ്ഞു, ഞാൻ നല്ല വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഞാൻ കമൻറ്റ് ചെയ്യുള്ളൂ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ വിളിച്ച് ചോദിക്കാനൊന്നും പറ്റില്ല. ഞാൻ ചോദിക്കും, നീ വീഡിയോ കണ്ടോ എന്ന് ചോദിക്കും, അവൾ കാണുകയും ചെയ്യും. കമൻറ്റ് ചെയ്യണമെങ്കിൽ ഒക്കെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ മാത്രമേ കമൻറ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് പേരെ ഞാൻ പറഞ്ഞു. ആ പിന്നെ നൗറിൻ, നൗറിനും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആളും കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. വീഡിയോ അവൾ നീ സംസാരിക്കുക, വലിയ വീഡിയോ ഇട്. എന്നെ സത്യമായിട്ട് ലോങ് വീഡിയോ ഇടാൻ പ്രേരിപ്പിച്ചതേ നൗറിനാണ്. നീ ഇട്, എനിക്ക് കാണാൻ ഇഷ്ടമാണ്, അങ്ങനെ ഇഷ്ടമുള്ളവർ കാണും, നീ ലോങ് വീഡിയോ ഇടുമെന്ന്. ഞാൻ ഇപ്പം ഞാൻ ലോങ് വീഡിയോ ഇട്ട് തുടങ്ങാനുള്ള കാരണം നൗറിനാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീ കമൻറ്റ് പോലും ചെയ്യില്ലല്ലോ എന്നിങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ ആൾ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് പേരെ ഞാൻ മെൻഷൻ ചെയ്തു എന്ന് ഉദ്ദേശിക്കുന്നു. ഇനിയുള്ളവരെ ഇനിയും ചെയ്യാം കേട്ടോ. എനിക്ക് കമൻറ്റ് ചെയ്യുന്ന എല്ലാവരും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ട് ഏകദേശം ഫില്ലായി കേട്ടോ. ഞാൻ മതിലിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല മഴയും ഇരുട്ടുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ തെറ്റിക്കിടക്കണോണ്ട് ഞാൻ പിന്നെ ഫോണൊന്നും അങ്ങോട്ട് കൊണ്ടുപോയി റിസ്ക് എടുക്കാൻ നോക്കിയിട്ടില്ല. വെളിയിലൊക്കെ ഒന്ന് സിറ്റ് ഔട്ടിൽ വെച്ച് മുകളിൽ അത് രണ്ട് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ദേ ഇതാണ് മുകളിൽ ഞാൻ അതിൻ്റെ മണ്ടയിൽ, അതായത് ഈ കമ്പിയുടെ മണ്ടയിൽ മെഴുകുതിരിയും താഴെ ഇടിഞ്ഞിലുമാണ് വെച്ചത് കേട്ടോ. ഇനി ഇടയ്ക്ക് വെച്ച് അമ്മ പുഴുക്കൊക്കെ കൊണ്ടുവച്ച വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. നമ്മൾ വിളക്കിൻ്റെ മുമ്പ് പുഴുക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ചെറിയ ഉള്ളിയും പച്ച കാന്താരി മുളകും കുറച്ച് പുളിവെള്ളവും കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചമ്മന്തിയുടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ചമ്മന്തിയുടെ പ്രിപ്പറേഷൻ. ഇനി ഇനി ഇതൊക്കെ കൂട്ടി ഞങ്ങൾക്കിന്ന് മധുരക്കിഴങ്ങുണ്ട്, ചേമ്പ് മുട്ടയുണ്ട്, ചേനയുണ്ട്, പിന്നെ എന്നാ കാച്ചിലുണ്ട്, നനകിഴങ്ങുണ്ട്, മരിച്ചീനിയുണ്ട്. അങ്ങനെ ഇതെല്ലാമാണ് നമ്മുടെ പുഴുക്കിൽ വരുന്നത്. പിന്നെ കരിക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഇത് ഇതൊക്കെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും നമ്മുടെ കാർത്തികയ്ക്ക് ഉണ്ടാവുന്നുള്ളത്. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടും കഴിക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല തളർന്നു. ഉച്ചയ്ക്ക് ഫുഡ് കുറച്ച് നേരത്തെയാണ് കഴിച്ചത്. അപ്പോൾ വൈകുന്നേരം ആയപ്പം കുറേ സമയം ഇതിനൊക്കെ വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ ഇച്ചിരി വിയർത്ത് കുളിച്ചിട്ടൊക്കെ വന്നപ്പോൾ എല്ലാം കത്തിച്ചിട്ട് വന്നപ്പോൾ നല്ല വിശപ്പായിട്ടോ. ഇടയ്ക്ക് വെച്ച് ഉമ്മാക്ക് കൊണ്ടു കൊടുക്കാൻ അമ്മ പോയത്. ഉമ്മാക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഉമ്മാക്കും കൂടെ കൊണ്ടു കൊടുത്തു. ഇങ്ങനെ ദേ കരിക്ക് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ കരിക്ക് വെള്ളം എരിയുമ്പോഴുള്ള കരിക്കിൻ്റെ വെള്ളമൊക്കെ കുടിച്ച്. അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Okay, bye bye.